ജനുവരി 13 പ്രയാഗ്രാജിൽ തുടങ്ങിയ മഹാകുംഭമേള നിങ്ങളുടെ മനുഷ്യായുസിൽ കാണാൻ സാധ്യതയുള്ള ഒരേയൊരു മഹാകുംഭമേളയായിരിക്കും. കാരണം ഇനി അടുത്ത മഹാകുംഭമേള 144 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആരംഭിച്ചപ്പോൾ മുതൽ ഞാൻ ദേ റീലിടുന്ന സമയത്തിനിടയിൽ ഏകദേശം 1 കോടിയോളം മനുഷ്യർ പുണ്യസ്നാനം നടത്തി കഴിഞ്ഞു പ്രയാഗ്രാജിൽ. 4000 ഹെക്ടറോളം വരുന്ന ഭൂമിയിൽ 1,60,000-ത്തോളം ടെന്റുകൾ, 1,50,000-ത്തോളം ടോയ്ലറ്റുകൾ, 67,000-ത്തോളം തെരുവുവിളക്കുകൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. പാലാഴി കടഞ്ഞെടുത്ത് കിട്ടിയ അമൃത് അസുരന്മാരിൽ നിന്ന് സൂത്രത്തിൽ കൈക്കലാക്കിയ മഹാവിഷ്ണു അഥവാ മോഹിനി അത് ഇന്ത്യയിലെ 4 സ്ഥലങ്ങളിലായി നിക്ഷേപിച്ചു. ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാഷിക്, ഉജ്ജയിൻ. വ്യാഴത്തിന്റെ സ്ഥാനമനുസരിച്ച് ഈ 4 സ്ഥലങ്ങളിലും 12 വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേള മാറി മാറി നടക്കാറുണ്ട്. ഇത്തരത്തിൽ 12 പൂർണ്ണ കുംഭമേളകൾ ചേർന്നാണ് 12 ഗുണം 12 144 വർഷം കൂടുമ്പോൾ ഒരു മഹാകുംഭമേള സംഭവിക്കുന്നത്. ബഹിരാകാശത്ത് നിന്ന് വരെ കാണാൻ സാധിക്കുന്ന, അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെടുന്ന, literally once in a life ടൈമായി ഈ ഒരു മഹാസംഭവം എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. അടിക്കുറിപ്പ്: ഇത്രയും ബൃഹത്തായ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്ന ഒരു ഇവന്റ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുമ്പോൾ അതിനെ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കണ്ണുകളിൽ കൂടി മാത്രം കാണാതിരിക്കുക, ആരായാലും.